പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ ഉണ്ടാക്കുന്നത് മുരിങ്ങേന്റെ ഇലയും ചിക്കനും വെച്ചിട്ട് ഒരു തോരനാണ് ഉണ്ടാക്കുന്നത്. അതിന് ഞാൻ എന്താ ചിക്കൻ ഞാൻ കുറച്ച് ചിക്കൻ എടുത്ത് വറുത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി മുരിങ്ങയിലൊക്കെ നന്നാക്കി കഴുകി വൃത്തിയാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. എന്താ മുരിങ്ങയില ഞാൻ നന്നാക്കി കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് പാൻ വെച്ചിരിക്കുന്നത്. എണ്ണ ചൂടായി ഞാൻ ലേശം കടുകിട്ട് കൊടുക്കണ്ടേ. ഇത്തിരി ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുത്തിരിക്കുന്നത് നല്ല ഇളക്കി കൊടുക്കാം കേട്ടോ ഒന്ന്. ഇനിയിപ്പം ഇതിലേക്ക് അരിഞ്ഞു വെച്ച ഉള്ളി, വലിയ ഉള്ളി കേട്ടോ ഞാൻ അരിഞ്ഞെടുത്ത് ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു ലേശം ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പിട്ട് കൊടുക്കാം, ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മളെ ഉള്ളി വാടി തുടയ്ക്കുന്നത്. അതിലേക്ക് ഒരു ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ചിട്ട് കൊടുത്താൽ മതി. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച മുരിങ്ങയില ചേർത്ത് കൊടുക്കാം കേട്ടോ. ശിഖരം ഉപ്പൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പല്ലേ നമ്മൾ ഇട്ട് കൊടുത്തിട്ടേ ഉള്ളൂ. ഒരു ലേശം കൂടെ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇത് നോക്കിയിട്ട് വേണേ ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊക്കെ ഒരു പാത്രം മുരിങ്ങയില ഉള്ളതാണേ. കണ്ടോ, വാടിയപ്പം തീരെ ഇല്ല, ഒട്ടുമില്ല, കുറഞ്ഞു പോയി. എന്താ വെച്ചാൽ ഞാൻ കുറച്ച് ഉണ്ടാക്കുന്നേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ ഞാൻ കുറച്ച് മുരിങ്ങയിലേ പറിച്ചിട്ട് ഇനി കർക്കടായ മുരിങ്ങയില എടുക്കാനും പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ മുരിങ്ങയില പറിച്ചത്. ഇന്നലെ മുരിങ്ങയിലേന്റെ കറിയായിരുന്നു ഉണ്ടാക്കിയത്.
നമ്മൾ പൊടിച്ച് വെച്ച് ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് കുറച്ച് ചതച്ച മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ലേശം ചതച്ച മുളക് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നാളികേരം കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് നാളികേരം എടുത്തിരിക്കുന്നു, അതുകൂടെ ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ചിക്കനും മുരിങ്ങയിലയും കൂടെയുള്ള ഉപ്പേരി സൂപ്പറായിരിക്കുന്നു കേട്ടോ. അത് നോക്കൂ, നല്ല മണം കേട്ടോ. ഒന്ന് ഉപ്പുണ്ടോ നോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഗ്യാസ് ഓഫാക്കണേ. ഇനി ഞാൻ ഇതൊരു ബൗളിലേക്ക് ആക്കുന്നുണ്ട്. നമ്മൾ ചിക്കൻ മുരിങ്ങയിലത്തോരൻ ഇവിടെ റെഡി ആയിരിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.